നമ്മൾ ദിലീപിന്റെ പടങ്ങൾ ബഹിഷ്കരിക്കണം എന്നുള്ള ഒരു ടീം ഇറങ്ങിയില്ലേ?
ഇല്ല, ഇത് വേറെ കാര്യം പറഞ്ഞ. ഇതേതാ പുതിയ അവതാരം?
അവരൊക്കെ ഇന്ന് മാളത്തിൽ കയറി ഒളിക്കും.
അറിയാത്ത പിള്ളേ ചൊറിയുമ്പോൾ അറിയും.
ഈ സീസൺ മൊത്തത്തിൽ റാഞ്ചി കൊണ്ടാവേ, ക്രിസ്മസ് മൊത്തത്തിൽ റാഞ്ചി.
Super hit.
ലാലേട്ടന്റെ ഇൻട്രോ തിയേറ്റർ
എന്തോ അപ്ലാസ്.
മറ്റേ ലിജോ ജോസിന്റെ
അതിദയനീയമായിട്ട് മൂഞ്ചിയിരിക്കുന്നു.
വെക്കടാ വെടി, പേര് പോലെ തന്നെ വെടിയായി.
മോഹൻലാലിനെ വെച്ച് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ഞാൻ അപ്പോഴേ പറഞ്ഞ കള്ളനെ പിടിച്ച് കൂടെ നിർത്തരുത്.
പക്ഷെ പടം ഒന്ന് കാണാനായിട്ട് ഒന്നും തന്നെ ഇല്ല.
പറഞ്ഞു തിരിഞ്ഞു പോയാ.
സത്യം പറഞ്ഞാ പറയാലോ, പടം കൊള്ളത്തില്ല.
പിന്നെ പേടിപ്പിക്കില്ലടോ.
കൊള്ളത്തില്ല, അത്ര തന്നെ.
എങ്ങനെയാ negative പറഞ്ഞത്?
എന്ത് നെഗറ്റീവ്? ഒരു വകയ്ക്ക് കൊള്ളത്തില്ല പടം.
ദൈവത്തിന്റെ വിധി തടുക്കാൻ പറ്റുമോ അഭിച്ചായ?
വരവ് ഇതാണ് തിരിച്ചു വരവ്.
തിരിച്ചു വരവൊന്നുമല്ല, മറ്റേ ആ ഗോപി സുന്ദർ എനിക്ക് തോന്നുന്നു സ്വന്തമായിട്ട് ഒറിജിനൽ സ്കോർ ചെയ്ത ഈ പടത്തിലായിരുന്നു. വെറുതെ സൗണ്ടും തലയും വെറും.
ഇപ്പൊ തലയും കുറിച്ചിരുന്നിട്ട് കാര്യമില്ല, എന്തൊക്കെയായിരുന്നു.
മോഹൻലാലിനെയൊക്കെ കൊണ്ടുവന്ന് ചുമ്മാ അയാളെ വെറുതെ കോമാളി വേഷം കെട്ടിച്ച് ഈ പടത്തിൽ.
ഒരു മാസമായിട്ട് കണ്ടിരിക്കുക, ഒരു മസാല പടം പോലെ.
ഒന്നുമില്ല. ആദ്യം ഇന്റർവ്യൂ വരെ കുറെ സീരിയൽ പോലെ
ഒരു ലോജിക്കൽ ഇല്ലാതെ.
ലോജിക്കൊന്നും കാണാൻ വരുന്ന പടം ആവറേജ്, ബിലോ ആവറേജ്.
സീരിയലിന്റെ തിരക്കഥ മര്യാദക്ക് എഴുതിയിരുന്നെങ്കിൽ ഞാൻ എന്റെ തിരക്കഥ പറഞ്ഞ നിന്നെ ഇപ്പൊ ഞാൻ ഇവിടെ ഇറക്കി വിടും.
ആ ഒരു ലോജിക്കിന്റെ ഒന്നും ചിന്തിക്കാതിരുന്ന് കാണുവാണെങ്കിൽ സെറ്റ് പടം.
അത് മതി ഈ ഗുരുവിന് തിരുപ്പതിയായടാ, തിരുപ്പതിയായി.
പടം കമ്പാക്ക് ആണ്.
തീർച്ചയായിട്ടും ഉറപ്പ്.
തൂക്ക്.
തൂക്കി, പടം തൂക്കി കഴിഞ്ഞ്.
ഇതാണ് ഗജകേസരി യോഗം.